ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഞാൻ Michelle Liya David, C S I Emmanuel Church Cathedral സഭാംഗമാണ്. Journey through the സാംസിന്റെ ഇരുന്നൂറ്റി അറുപത്തൊമ്പതാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വേദഭാഗം സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തിനാല് ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളാണ്. ദാവീദിന്റെ മനോഹരമായ സങ്കീർത്തനമാണിത്. ഒന്നാം വാക്യത്തിൽ പറയുന്നത്, എന്റെ പാറയാകുന്ന യഹോവ. സങ്കീർത്തനക്കാരൻ ദുരിതത്തിലും തളർച്ചയിലും ആകുന്ന വേളകളിൽ യഹോവ എന്ന പാറയുടെ അടുത്ത് അഭയം തേടുന്നു. രണ്ടാം വാക്യത്തിൽ ദൈവം യുദ്ധസമാനമായ അവസ്ഥയിൽ കഴിയുന്ന തന്റെ ജനത്തിന് അവരുടെ ആത്മീയ ശത്രുക്കൾക്കെതിരെ പോരാടുവാൻ ആത്മീയ കവചം നൽകുന്നു. ആത്മീയ കവചം എങ്ങനെ ധരിക്കണമെന്നും അവൻ അവൻ അവരെ പഠിപ്പിക്കുന്നു. അതിന്റെ ഓരോ ഭാഗവും എങ്ങനെ ഉപയോഗിക്കണമെന്നും അവരെ നയിക്കുകയും ചെയ്യുന്നു. അടുത്ത വാക്യത്തിൽ മനുഷ്യൻ ഭൂമിയിലെ പൊടികൊണ്ട് നിർമ്മിച്ച പാപിയായ ഒരു സൃഷ്ടിയാണ്. എന്നിട്ടും കർത്താവ് അവനെ അറിയുന്നു. അവൻ സർവജ്ഞാനമായ ദൈവമാണ്. അഞ്ച് ആറ് ഏഴാം വാക്യത്തിൽ പറയുന്നത് പോലെ വിടുതലിനുള്ള ഈ നിലവിളി സങ്കീർത്തനങ്ങളിൽ ഉടനീളം ഒരു പൊതുവിഷയമാണ്. ദുരിതത്തിന്റെ സാഹചര്യങ്ങളിൽ നാം സഹായത്തിനും സംരക്ഷണത്തിനും വേണ്ടി ദൈവത്തെ ആശ്രയിക്കുകയും ചെയ്യുന്നു. അവസാനമായി എട്ടാം വാക്യത്തിൽ പറയുന്നത്, ചിലർ ചിലർക്ക് നേരെ ഭീഷണി മുഴങ്ങുകയും മറ്റുള്ളവർക്ക് ന്യായമായ വാഗ്ദാനങ്ങൾ നൽകുകയും ചെയ്യുമ്പോൾ അത് മായയും വ്യർത്ഥവുമാകുന്നു. അവരുടെ വലങ്കൈ വ്യാജത്തെ വ്യാജത്തിന്റെ വലങ്കൈയാകുന്നു. സർവശക്തനും നിത്യനുമായ ദൈവമേ, നാം ഇന്ന് ചിന്തിച്ച സങ്കീർത്തനങ്ങളിൽ അങ്ങ് ദാവീദിനെ പരിപാലിച്ചതുപോലെ ഞങ്ങളെയും പരിപാലിക്കണമേ. ആമേൻ.